പാലത്തായി പീഡനക്കേസിലെ ശിക്ഷാവിധി വന്നിരിക്കുന്നു. പത്മരാജൻ കുറ്റക്കാരനായ പത്മരാജന് ജീവപര്യന്തം ശിക്ഷയാണിപ്പോൾ വിധിച്ചിരിക്കുന്നത്. സി കെ വിജയനുണ്ട്. സി കെ, എന്താണ് ഇപ്പോൾ വിധിയുടെ വിശദാംശങ്ങൾ അറിയാൻ കഴിയുന്നത്?
സ്വാഭാവികമായും അത്രയും ഗുരുതരമായ കണ്ടെത്തലുകളാണ് ഈ പോക്സോ കേസിന്റെ അന്വേഷണത്തിലും വിചാരണയ്ക്കൊടുവിലും എല്ലാം തന്നെ ഉണ്ടായിട്ടുള്ളത്. ഇന്നലെ കുറ്റക്കാരനാണെന്ന് പത്മരാജൻ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി. ഇപ്പോൾ ഇതാ കെ പത്മരാജൻ എന്ന മുൻ ബി ജെ പി നേതാവിനെ ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചിരിക്കുന്നു എന്നാണ് ഏറ്റവും പുതിയ വിവരം. സ്വാഭാവികമായും അതിന്റെ കൂടെ ഫൈൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൂടി ഉണ്ടാകും. വിശദാംശങ്ങൾ അല്പം സമയത്തിനകം തന്നെ കൂടുതൽ വിശദാംശങ്ങൾ ലഭ്യമാകും എന്ന് നമുക്ക് കരുതാം.
പത്മ പത്മരാജൻ എന്ന അധ്യാപകനും അതോടൊപ്പം തന്നെ മുൻ ബി ജെ പി നേതാവിനും തലശ്ശേരി പ്രത്യേക പോക്സോ കോടതി വിധിച്ചിരിക്കുന്നു. പാനൂർ പാനൂർ പോലീസ് ആദ്യം രജിസ്റ്റർ ചെയ്ത കേസ് പിന്നീട് രണ്ട് അന്വേഷണ സംഘങ്ങൾ, ഏറ്റവും ഒടുവിൽ ഒരു പ്രത്യേക അന്വേഷണ സംഘമാണ് ഈ അന്വേഷണത്തിൽ കുറ്റം കുറ്റപത്രം നൽകി നൽകിയത്. പെൺകുട്ടിയെ ഈ മൂന്ന് തവണയായി ഈ സ്കൂളിന്റെ ശുചിമുറിക്കും അതോടൊപ്പം തന്നെ അതിന്റെ പരിസരങ്ങളിലും വെച്ച് കുട്ടിയെ മൂന്ന് തവണയായി പീഡിപ്പിച്ചിരിക്കുന്നു എന്നത് സംശയത്തിന് ഇടയില്ലാത്ത വിധം കഴിഞ്ഞ ദിവസം തന്നെ തെളിയുകയും ചെയ്തിരുന്നു. പക്ഷേ ഇന്ന് രാവിലെ വീണ്ടും കേസ് പരിഗണിക്കുമ്പോൾ താൻ നിരപരാധിയാണെന്നും തന്നെ വിട്ടയക്കണമെന്നും ആവശ്യപ്പെടുകയും അതോടൊപ്പം തന്നെ പ്രതിയുടെ അഭിഭാഷകൻ ജഡ്ജുമായി വാക്കേറ്റം വരെ ഉണ്ടാവുകയും ചെയ്ത സംഭവം രാവിലെ നടന്നതാണ്. ഏതായാലും ഇപ്പോൾ ശിക്ഷാവിധി പുറത്തു വന്നിരിക്കുന്നു.
സി കെ, പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ട കാര്യങ്ങളെല്ലാം കോടതി അംഗീകരിച്ചു. പ്രതിഭാഗത്തിന്റെ മറ്റാവശ്യങ്ങൾ എന്തൊക്കെയായിരുന്നു കോടതിയിൽ? സി കെയിലേക്ക് എത്താം. പാലത്തായി പീഡനക്കേസിൽ അങ്ങനെ ജീവപര്യന്തം തടവിന് ശിക്ഷ നൽകിക്കൊണ്ടുള്ള വിധിയാണ് വന്നിരിക്കുന്നത്. കേസിൽ പ്രതിയായ കെ പത്മരാജൻ കുറ്റക്കാരനെന്ന് കോടതി നേരത്തെ കണ്ടെത്തിയിരുന്നു. അതേസമയം താൻ കുറ്റക്കാരനല്ല, തനിക്ക് നേരെ വലിയ ഗൂഢാലോചന തീവ്രവാദികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്, മത തീവ്രവാദികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട് എന്നടക്കം കോടതിയിൽ വലിയ ആരോപണങ്ങൾ ഉന്നയിച്ചു. പക്ഷേ അതൊന്നും കോടതി മുഖവിലക്കെടുത്തില്ല. പ്രോസിക്യൂഷന്റെ വാദഗതികൾ മുഖവിലക്കെടുത്തുകൊണ്ടാണ് ഇപ്പോൾ ശിക്ഷ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പാലത്തായി പീഡനക്കേസിൽ ജീവപര്യന്തം തടവിനാണ് ഇപ്പോൾ ശിക്ഷ വിധിച്ചിരിക്കുന്നത്. ബി ജെ പി നേതാവും അധ്യാപകനുമായിട്ടുള്ള പത്മരാജനെ ജീവപര്യന്തം ശിക്ഷ നൽകിക്കൊണ്ടാണ് കോടതി ഇപ്പോൾ കുറ്റക്കാരനെന്ന് കണ്ടെത്തിയ ശേഷം ശിക്ഷാവിധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഏറെ മാനങ്ങൾ ഉണ്ടായിട്ടുള്ള, ഏറെ വിവാദമായിട്ടുള്ള ഒരു കേസായിരുന്നു ഈ പാലത്തായി പീഡനക്കേസ്. പാലത്തായി പീഡനക്കേസ് പലപ്പോഴായി ഇത് രണ്ടായിരത്തി ഇരുപതിന് ശേഷം പലപ്പോഴായി ഇത് ചർച്ചയ്ക്ക് വന്നിരുന്നു. രാഷ്ട്രീയമായിട്ടുള്ള മാനമടക്കം ഉയർത്തിക്കൊണ്ടായിരുന്നു പലപ്പോഴും ഇത് ആരോപണ പ്രത്യാരോപണങ്ങളിലേക്കൊക്കെ പോയത്. രണ്ടായിരത്തി ഇരുപത് ജനുവരിക്കും ഫെബ്രുവരിക്കും ഇടയിൽ സ്കൂളിലെ ടോയ്ലറ്റിൽ വെച്ച് പത്ത് വയസ്സുകാരിയെ മൂന്ന് തവണ ലൈംഗികമായി പീഡിപ്പിച്ചു എന്നായിരുന്നു അന്ന് കേസ്. കുട്ടി അധ്യാപകരോടും ഒപ്പം തന്നെ ചൈൽഡ് ലൈനോടും ഉൾപ്പെടെ ഈ കാര്യങ്ങൾ അറിയിക്കുകയായിരുന്നു. പിന്നീട് പല കേസ് രജിസ്റ്റർ ചെയ്യുകയും പ്രതിയെ നാടകീയമായി തന്നെ അറസ്റ്റ് ചെയ്യുകയും ഒക്കെ ചെയ്ത ഒരു കേസിലാണ് ഇപ്പോൾ ഈ വർഷം ഈ വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ വിധി വന്നിരിക്കുന്നത്. സി കെ വിജയൻ ചേരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. സി കെ, എന്താണ് വിധിയുടെ കൂടുതൽ വിവരങ്ങൾ? പ്രോസിക്യൂഷന്റെ വാദഗതികൾ എന്തായിരുന്നു ശിക്ഷാവിധി സംബന്ധിച്ച്? ഒപ്പം പ്രതിഭാഗം ശിക്ഷയിന്മേൽ ആവശ്യപ്പെട്ട കാര്യങ്ങൾ എന്തായിരുന്നു എന്നാ?
താൻ നിരപരാധിയാണ് എന്നായിരുന്നു ഏറ്റവും ഒടുവിൽ ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് കോടതി ഈ ചേർന്ന സമയത്ത് ഇതുമായി ബന്ധപ്പെട്ട് പത്മരാജൻ എന്ന മുൻ അധ്യാപകൻ കോടതിക്ക് മുമ്പാകെ അറിയിച്ചത്. പ്രതിയുടെ വാദമുഖങ്ങളുമായി നിരത്തുന്നതുമായി ബന്ധപ്പെട്ട് ജഡ്ജുമായി വാക്കേറ്റമുണ്ടാവുകയും ചെയ്തു. ഇതെല്ലാം തന്നെ രാവിലെ നടന്ന സംഭവങ്ങളാണ്, ഏറ്റവും അവസാനം നടന്ന സംഭവങ്ങളാണ്. എന്നാൽ ഇപ്പോൾ മൂന്ന് മണിയോടുകൂടി കോടതി വീണ്ടും ചേരുകയും ശിക്ഷാവിധി പ്രഖ്യാപിക്കുകയും ചെയ്തു. ജീവപര്യന്തം തടവും ഒരു ലക്ഷം രൂപ പിഴയുമാണ് ഇപ്പോൾ വിധിച്ചിട്ടുള്ളത്. ഏതായാലും ഒരു അധ്യാപകനെ സംബന്ധിച്ചിടത്തോളം തന്റെ ക്ലാസ് റൂമിൽ വെച്ച് അല്ലെങ്കിൽ തന്റെ താൻ പഠിപ്പിക്കുന്ന ഒരു പെൺകുട്ടിയെ ഇത്തരത്തിൽ പീഡനത്തിന് വിധേയമാക്കുകയും ആ ആ കേസിൽ ജീവപര്യന്തം തടവ് കിട്ടുക എന്നത് അങ്ങേയറ്റത്തെ ഈ ഈ പറയുന്ന അധ്യാപനവുമായി തൊഴിലിനുമായി ഒരു തരത്തിലും ചേരാത്ത ബന്ധമാണ്, ചേരാത്ത സംഭവമാണ്, ഒരു തരത്തിലും ഉണ്ടാകാൻ പാടില്ലാത്ത സംഭവമാണ് എന്ന് കോടതി കണ്ടെത്തിയിട്ടുണ്ട്. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ജീവപര്യന്തം തടവ് എന്ന ഏറ്റവും കഠിനമായ തടവ് തന്നെ വിധിച്ചിട്ടുള്ളത്. വാദിഭാഗത്തിന് അല്ലെങ്കിൽ പ്രോസിക്യൂഷന് വേണ്ടി ഹാജരായ അഭിഭാഷക, പ്രത്യേക പോക്സോ കേസിലെ അഭിഭാഷക വധശിക്ഷ വരെ നൽകണം എന്ന ഉൾപ്പെടെയുള്ള അത്രമാത്രം കഠിനമായ കുറ്റകൃത്യമായി.
ഒരു പ്രതികരണം വരുന്നുണ്ട് സി കെ, തുടരാം.